The oh. കുറയുവാറിയാലുഭവിന്റെ മുമ്പില് ഒരു പെണ്ണ് കടന്നു വന്നുകൊണ്ട് ചോദിക്കുകയാണ് തങ്ങളെ ജീവിതത്തിന്റെ ഒരുപാട് പാഠങ്ങൾ നമുക്കുണ്ട് എന്നാൽ ഞാൻ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്ന ഒരു സമയം എപ്പോഴെന്നറിയുമോ എന്റെ പ്രിയപ്പെട്ട മക്കളെ മുമ്പില് സന്തോഷത്തോടെ കടന്നു വരുമ്പോഴാണ് തങ്ങളെ നമ്മുടെ മക്കൾ നമ്മൾ പറയുന്ന വടികളിലൂടെ സന്തോഷത്തിന്റെ വടികളിലൂടെ നമ്മുടെ പുന്നാല മക്കളൊന്ന് കടന്നു നീങ്ങണം അതിനു പറ്റുന്ന ഏതൊരു വഴിയാണോ അവിടെ നിന്ന് പഠിപ്പിക്കുമോ അതിന് പറ്റുന്ന ഏത് വഴിയാണോ അവിടെ നിന്ന് പഠിപ്പിച്ചാൽ അത് നിങ്ങൾ ചെയ്യാ ഞങ്ങൾ സന്നദ്ധനാണ് അതിന് വേണ്ടുന്ന ഉപദേശങ്ങൾ പഠിപ്പിക്കുമോ തങ്ങളെ ഉടൻ തന്നെ മഹാനുഭാവൻ അവിടെ നിന്ന് പഠിപ്പിച്ചു കൊടുക്കുകയാണ് ഉമ്മ ചെയ്യേണ്ടെന്ന് ആ ഉമ്മക്ക് കുറു പറ്റുന്ന സമയമാണെങ്കിൽ ആ മക്കളുടെ മുമ്പിൽ വെച്ച് അവരൽപ്പമെങ്കിലും ആ കുട്ടികളുടെ മുമ്പിൽ ഓതുന്നവരായിട്ട് മാറണം അതാ കുട്ടിക്ക് കുട്ടിയുടെ ബുദ്ധിക്ക് കൂർമതയുണ്ടാകുമെന്ന് ഉമ്മ ഖുർആൻ കുറ പാരണം ആ കുട്ടിയുടെ ബുദ്ധിക്ക് അല്ലാഹു തആല ശക്തി അല്ലാഹു തലശക്തി കൊടുക്കുമെന്ന് ഇല്ലേ ഇത് ഒരു വേള ഒരു കുട്ടിയുടെ സങ്കടം പറഞ്ഞു ആ കുട്ടിക്ക് നല്ല ബുദ്ധി വരും പക്ഷെ നീ നിന്റെ വീട്ടിൽ അല്പമോദന ഒരു സൂറത്താണെങ്കിലും നീ അത് ഓതിയിട്ട് നീ ഇരിക്കണം നിന്റെ കുട്ടികളെ അടുക്കൽ വിളിച്ചിരുത്തി നീ ഓതണം ഇല്ലെങ്കിൽ നീ ആ കുട്ടികൾ ഓദി കൊടുക്കണം ഒരു ഒരു അത് ആ കുട്ടിയുടെ ബുദ്ധി വർദ്ധിക്കാൻ കാരണം പറഞ്ഞു കൊടുക്കുകയാണെന്നാൽ കടന്നു പോയ ഈ പിന്നത നടന്ന് നടന്ന് പോവുകയാണ് നടന്ന് നടന്ന് കിട്ടിലേക്ക് അരികത്തേക്കൊന്ന് വിളിച്ചിരുത്തുകയാണ് വിളിച്ചിരുത്തിയിട്ട് ഓദ്യ ോദണം അങ്ങനെ ഒരു കുട്ടിയുടെ മുമ്പിൽ വെച്ച് ഓതിയാൽ അതല്ല പഠിച്ചുകൊണ്ടിരിക്കുന്ന മക്കളാണ് ഇത് ഓതുന്നതെങ്കില് അവര് പോലും അറിയാതെ അവർക്ക് അള്ളാഹു കൊടുക്കും

അല്ലേ അല്ലെ ഓരോന്നും പറഞ്ഞു കൊടുക്കാൻ അവിടെ നിന്ന് ആരാണ് കിടന്ന് വന്ന മലക്കുചിബിരിയിലാണ് ശിബിരിയിലും പാറി പറന്നോ താ റസിന്റെ അരികത്തായി വന്ന പറഞ്ഞു നേരെ ഹബീബിൻ്റെ അത്ബോതമായ കൊളിത്താരേ പാപനമായ നിലാവ് പോലി ഊതി ഉദാരേ അല്ലാഹുവിനെ മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാം പാറി പറന്നു കൊണ്ടുവന്നിട്ട് പറയുന്ന നബിയേ ഇഖറ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ അങ്ങയെ സിറ്റിച്ചു പരിപാലിക്കുന്ന അല്ലാഹുവിൻ്റെ നാമത്തിൽ അങ്ങ ഓതനേ നബിയേ അല്ലാഹുവിനെ ഓതാൻ അറിയാത്ത ഹബീബ വായിക്കാൻ അറിയാത്ത ഹബീബ ജിബ്രീൽ അലൈഹിസ്സലാംന്ന് മുറുകെ പിടിച്ച നബിയേ ഓതണം നബിയേ അല്ലാമ ബിൽ ഖലം നല്ലതുപോലെ സന്തോഷം അള്ളാഹുവിന്റെ നാമത്തിൽ ആരംഭിക്കണം ഈ സ്വർത്ത് നമ്മുടെ മക്കൾ എല്ലാ വ്യാഴാഴ്ചയും ഓതണം ഓതിപ്പിക്കും എല്ലാ വ്യാഴവും നിങ്ങളുടെ മക്കളെ കൊണ്ട് ചെയ്യിപ്പിച്ചാൽ എല്ലാ മക്കൾക്ക് നല്ല ബുദ്ധി വർദ്ധിക്കും അല്ലെ കൊച്ചുമക്കളാണെങ്കിൽ ഉമ്മ അരികത്തിരുന്നു കൊണ്ട് ഓതി കൊടുക്കണം അതാ കൊച്ചുമക്കൾ കേൾക്കണം ആ മക്കൾ കേൾക്കുമ്പോൾ അവര് പോലും അറിയാതെ അവരുടെ ബുദ്ധി സന്തോഷത്തിന്റെ വഴിയിലേക്ക് ഇങ്ങനെ കടന്നു വരും ആനന്ദത്തിന്റെ വഴിയിലേക്ക് വരും അതിനാണ് അതിനാണവിടുന്ന് പഠിപ്പിച്ചു കൊടുത്താലിപതങ്ങൾ അങ്ങനെയതായി പെണ്ണത നടന്നു പോവുകയാണ് പോകുന്ന വഴിയിൽ ആരാണ് പാരായണം ചെയ്യുന്നത് ബഹുമാനപ്പെട്ട ഹുസൈൻ തങ്ങൾ അവിടെ നിന്ന് പാരായണം സുഗന്ധാണിയാമി സുന്ദരി മാണി ബീവി അതിമറിയല്ല

നല്ല ഓതും ആളാണ് അല്ലെ ഓതുമ്പോ എല്ലാ ദിവസവും ആ സമയം അതാ അവനെ കൊണ്ടുപോയി ഓതും കേൾപ്പിക്കുകയാണ് ഒറ്റിവസം അത് ഓടുന്നു കേൾപ്പിച്ചു നേരെ തിരിച്ചു വന്നിട്ടു വന്നിച്ച് വന്നു നേരെ തിരിച്ചു വന്നു വീട്ടിലേക്ക് വന്നിട്ട് എല്ലാ ദിവസവും അവിടുന്ന് പവിത്രമായ അള്ളാഹുവിന്റെ ഈ കലാമിങ്ങനെ മകനെ വിളിച്ചരികെ തിരുത്തും ആ പ്രിയപ്പെട്ട സന്തോഷത്തോട് കൂടിയിട്ട് അത് ഓടിക്കൊണ്ട് കടന്നു വരികയാണ് അള്ളാ ദിവസങ്ങൾ കഴിഞ്ഞില്ല ആ പ്രിയപ്പെട്ട പുന്നാര മകനുണ്ടല്ലോ നല്ല ബുദ്ധിയുള്ള അള്ളാഹുവിന്റെ മാറി നിങ്ങളുടെ മക്കളെ മക്കളെ നല്ലവരാ നല്ല ബുദ്ധിയുള്ളവരുള്ളവർ ഇപ്പൊ ആരും കേട്ടിട്ടൊന്നും ഓതനോന്നില്ല നിങ്ങൾ ഇടയ്ക്ക് മന്ത്രിക്കുമ്പോ എന്തെങ്കിലും കോതി കൊടുക്കുമ്പോൾ അതിൻ്റെ ഇടയിൽ സുറത്ത് അല്ല കോതി കൊടുക്കളി അത് നിങ്ങളുടെ മക്കൾക്ക് നല്ലൊരു മാറ്റാണത് കളയരുത് അമൂല്യമായ മുത്താണ് അത് മാത്രവുമല്ല ആ മനുഷ്യനെ പഠിപ്പിച്ചു കൊടുക്കുന്ന നാലാമത്തെ കാര്യം ഏതെന്നറിയുമോ മോളേ എന്റെ മകനെ കൊണ്ട് നല്ല ഒരാളാകാൻ ആഗ്രഹിക്കുന്നു ഒരാളെ കൊണ്ടുമൊന്നും പറയാറ്റ ഒരു മനുഷ്യനെ കൊണ്ടും തെറ്റാണെന്ന് പറയിപ്പിക്കാറ്റ നല്ല ഒരു മോനാണെന്ന് പറയിപ്പിക്കാൻ നിനക്ക് ആഗ്രഹമില്ലേ എല്ലാവരുടെ ആഗ്രഹം മക്കളെന്ന് പറയുമ്പോൾ ആ മക്കളെ കൊണ്ട് നല്ലവരാണെന്ന് പറയിപ്പി എന്റെ മകൻ എന്റെ മകൻ ഞാൻ പറയും പോലെ തന്നെ ഞാൻ ഇഷ്ടപ്പെടുന്ന വെടികളിലൂടെ കടന്നു പോകുന്നുവെന്ന് പറയുന്നത് അങ്ങനെയുള്ള മക്കളാകണം അപ്പോഴാണ് നമുക്കിവിടെ വിജയിക്കാൻ പറ്റുന്നത് ആ സമയമാ നമുക്ക് സന്തോഷിക്കാൻ പറ്റുന്നത് പറ്റുന്നു നമ്മുടെ മക്കൾ ഇങ്ങനെ കടന്നു വരികയാണ് നമ്മുടെ മക്കൾ ഒരിക്കലും പറ്റി കുറ്റം പറയുന്ന നമ്മുടെ മക്കളെ പറ്റി മോശം പറയുന്ന ഒരവസ്ഥ വരല്ലേ അങ്ങനെന്ത് വേണമെന്നറിയുമോ അതിനെന്തേ എന്നറിയുമോ അത് മറ്റൊന്നുമല്ല അള്ളാഹുവേ അള്ളാഹുല ഇല ഇലാഹുലോ അവരുടെ മകനെ എങ്ങനെയാണോ ആ ഒരു കോലത്തിൽ മാറും അവർ ഇഷ്ടപ്പെടുന്നവരാകും അവനെ ആ ഉമ്മാന്ന് വിളിച്ചാൽ തീർത്ത് വിളിക്കില്ല പാപ്പാന്ന് വിളിച്ചാൽ തീർത്ത് വിളിക്കില്ല അത്രയും സ്നേഹമുള്ള മകനായിട്ട് മാറുമെന്നാണ് അത്രയും സ്നേഹമുള്ള മകനായിട്ട് മാറും പക്ഷെ എന്ത് വേണം

സൂര്യയും മറ്റുള്ള ദീന മടങ്ങലും പതിരങ്ങളെ പറക്കത്തിനാൽ കഥയാക്കണം യാറപ്പനാലഹ ഇല്ലല്ലാഹോ ലാ ഇലാഹ ഇല്ലല്ലാ ഇലാ ഇല്ല അള്ളാഹു നമ്മളീ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഉപകാരമുള്ള അള്ളാഹുവിന്റെ അബീബിന്റെ പൊരുത്തം കിട്ടുന്ന ആ ഒരു സന്തോഷത്തിന്റെ സൽവടികളിലൂടെ അള്ളാഹു നമ്മളെല്ലാവരെയും എത്തിക്കട്ടെ സഹോദരങ്ങളെ പതുകൊണ്ടാണ് ജീവിതം അള്ളാഹു നമുക്ക് തരുന്ന ഏറ്റവും നല്ല സന്തോഷം അള്ളാഹുവിലേക്ക് നിറകണ്ണുകളോട പെങ്ങളെ നിങ്ങളൊന്ന് കണ്ണുയർത്തി കരമുയർത്തിയിട്ട് ഈ നിങ്ങൾ ഒരു മണിക്കും രണ്ട് മണിക്കും നിങ്ങളുടെ മക്കള് വഴിയോരത്തെ കറങ്ങി പാതിരാത്രി പാതിരാത്രിയാകുന്നതിന് മുമ്പ് അവർ നിങ്ങളുടെ വീടിന്റെ ഉള്ളറയിൽ വരും അവർ നിങ്ങളെ ഇഷ്ടപ്പെട്ടുകൊണ്ട് കടന്നു വരും അവർ നിങ്ങളെ ബഹുമാനിച്ചുകൊണ്ട് കടന്നു വരും അവർ നിങ്ങളെ സന്തോഷത്തിന്റെ വഴികളിലൂടെ കൊണ്ടുവരും അതുകൊണ്ടാണ് അവിടെന്ന് പറയുന്നത് നല്ല നീയത്തും നല്ല മനസ്സു മനസ്സു മനസ്സ് നിങ്ങൾ കൊണ്ടു എന്നുണ്ടെങ്കിൽ നിങ്ങളെ വിജയിച്ചു നിങ്ങളെ വിജയിച്ചു നൂറ് ശതമാ അതിലൊരു മാറ്റവും അതിൽ ഒരു മാറ്റവും ഇല്ല അതുകൊണ്ടാണ് അള്ളാഹുലേക്ക് നമുക്ക് അടുക്കാൻ വേണ്ടി സന്തോഷത്തിന്റെ വഴികളിലൂടെ കടന്നു വരാൻ വേണ്ടി ഇല്ലേ നമ്മുടെ എന്ന് പറഞ്ഞ ജീവനല്ലേ പെങ്ങളെ അവരെവിടെങ്കിലും പോയെന്നറിഞ്ഞാൽ ഉമ്മ പറയുന്ന കേൾക്കാതിരുന്നാൽ ഓരോരുത്തർക്കും അതൊരു വിഷമമാണ് ഓരോരുത്തർക്കും അതൊരു സങ്കടമാണ് അതുകൊണ്ടാണ് അവിടെ നിന്ന് പറഞ്ഞു കൊടുക്കുന്നത് സുഹാനല്ല മോളെ എന്റെ മകനെ നല്ലതുപോലെ നിനക്ക് കാണാൻ ആഗ്രഹമുണ്ട് മരിച്ചു കിടക്കുമ്പോ എന്റെ ഉമ്മയാണെന്ന് പറഞ്ഞു ഓടി വന്നിട്ട് കവിത്തടത്തിൽ മൊത്തം തന്നെ നിനക്ക് വേണ്ടി ദ്വാരക്കുന്ന നിനക്ക് വേണ്ടി റബ്ബിനോട് കരഞ്ഞിട്ട് പറയുന്ന ഒരു മകന് നിനക്ക് വേണോ മോളേ ഒരു മകന് നിനക്ക് വേണോ മോളെ അതുകൊണ്ട് അല്ല പക്ഷെ അത് വേണോ എന്ന് പറഞ്ഞു നമ്മൾ എന്ത് ചെയ്യണം നിങ്ങളുടെ മക്കൾ നല്ല നല്ലവരാകും നൂറ് ശതമാനം നിങ്ങളത് ചൊല്ലാനുള്ള നിങ്ങൾ ഉണ്ടാക്കിയെടുക്കണം എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് വിജയിക്കാൻ പറ്റുകയുള്ളൂ എങ്കിൽ മാത്രമേ സന്തോഷത്തിന്റെ വടികളിലൂടെ നിങ്ങൾ കടന്നു പോകാനും കഴിയുകയുള്ളൂ അതുകൊണ്ടാണ് മഹാനുഭാവന്മാർ അവിടുന്ന് പഠിപ്പിച്ചു കൊടുത്തു കൊടുത്തു ജീവിതത്തിൽ ജീവിതത്തിൽ അൽമോളെ ജീവിതത്തിൽ അള്ളാഹു തന്ന ഏറ്റവും വലിയ സൗന്ദര്യവേദനറിയുമോ നിന്റെ കണ്ണിന് കുളിർമയായി വരുന്ന നിന്റെ പ്രിയപ്പെട്ട മക്കളാണ് നിന്റെ കണ്ണിന് കുളിർമയായി വരുന്ന നിന്റെ പ്രിയപ്പെട്ട മക്കളാ ആ പ്രിയപ്പെട്ട നിന്നെ അനുസരിച്ചുകൊണ്ട് നിന്നെ വഴിപ്പെട്ടുകൊണ്ട് കടന്നു വരുമ്പോൾ നിനക്ക് വിജയം ലഭിക്കുന്നത് നിന്നെ അനുസരിക്കാതെ നിന്നെ കേൾക്കാതെ നീ പറയുന്ന ഒന്നും ചിന്തിക്കാതെ കടന്നു പോവുകയാണെങ്കിൽ എന്റെ സഹോദരങ്ങളെ നമുക്ക് ഇതിന്റെ ഒരുപാട് അനുഭവങ്ങളുണ്ട് ഒരു പെണ്ണ് എന്നും നബവിയിൽ വരും ഇരുപതോ ഇരുപത്താറോ മുപ്പത് വയസ്സൊക്കെ ആയി പക്ഷെ ഒരു വഹ പറഞ്ഞാൽ കേക്കില്ല ഉമ്മ എന്ന് പറഞ്ഞാൽ വെറുപ്പാണ് അവന് അവന് മാപ്പെന്ന് പറഞ്ഞാൽ അവനുക്ക് വെറുപ്പാണ് അങ്ങനെ ഉള്ളൊരു മകൾ അവനെ എങ്ങനെ മെച്ചപ്പെടുത്തു മെച്ചപ്പെടുത്തു ശുഭ ഞാനല്ല കഴിയുന്നില്ല സങ്കടത്തിന്റെ ദുഃഖത്തിന്റെ കണ്ണീരിന്റെ വഴികളിലൂടെ ആ ഉമ്മ നടന്ന് നടന്ന് നീങ്ങുകയാണ് അവസാനം ആരോ പറഞ്ഞു കൊടുത്തു മോളേ നല്ലതുപോലെ ചൊല്ലാൻ പറ്റുമോ ഇല്ലാഹു ഈ ഈ ചൊല്ലി നീ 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 ജീവിതത്തിലേക്ക് കടന്നു കടന്നു വന്നാൽ നിന്റെ മകൻ പറയുന്നത് പോലെ പറയുന്ന അതെല്ലാം അതെല്ലാം മാറാ മാറ്റി നല്ല വഴികളിലൂടെ വരും എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ നമ്മൾ വളരെ കുറച്ച് സമയമാണ് എല്ലാ ദിവസവും നമ്മൾ ഒരുമിച്ച് കൂടുന്നത് ഈ അള്ളാഹുസിൽ സംഗമിച്ച എല്ലാവരെയും

നീ പറഞ്ഞിട്ടിരുന്നുത്തിന് ശമനം കൊടുക്കണയല്ലോ അല്ലാഹുവേ പല ഉമ്മമാരും ഉമ്മമാരു കണ്ണിന്റെ വിലയറിയില്ല അല്ലാ ചില മക്കളുണ്ട് ഒന്നിനും കഴിയാത്ത പെൺമക്കൾ ആൺമക്കളുണ്ട് ഉമ്മയുടെ സഹായമല്ലാതെ മറ്റൊന്നുമില്ല അങ്ങനെ ഉള്ള ഉമ്മമാർക്ക് രോഗം കൊടുത്തിട്ട് പ്രയാസപ്പെടുത്തല്ല പഠിച്ചവനെ അല്ലാ ഞങ്ങളുടെ അരുമ മക്കളെ നീക്കാക്കണേയല്ല രോഗങ്ങൾ കൊടുക്കല്ല അല്ല വിഷമങ്ങൾ അല്ല ദുഃഖങ്ങൾ കൊടുക്കല്ല അല്ല സങ്കടങ്ങൾ കൊടുക്കല്ല വിടച്ചവനെ അല്ലാഹുവേ എന്റെ പരിശുദ്ധമായ പവിത്രമായ സ്വർഗത്തിന്റെ ആനുകൂല്യം കരകതമാക്കാ ഞങ്ങൾക്ക് ധരണേ അല്ല ഈ നീ നീ പാഴാക്കല്ല തട്ടിക്കളയല്ല നീ സ്വീകരിക്കാതെ മടക്കല്ലേ ആരെല്ലാം എന്തെല്ലാം ആഗ്രഹങ്ങൾ മനസ്സിൽ നീ ചെയ്തു അത് മുഴുവനും നീ റബ്ബേ നീ സ്വീകരിക്കണേ റബ്ബേ നീ ഇഷ്ടപ്പെടണേ ഇഷ്ടപ്പെടണേറബ മജിലിസിൽ വന്ന ഒരു ഉമ്മയെയും പാഴാക്കല്ല അല്ലാഹ് ഒരു സഹോദരിയെയും അല്ല പലരും പല പല രോഗത്തിലാണ് പല സങ്കടത്തിലാണ് പല ദുഃഖത്തിലാണ് പല പ്രയാസത്തിലാണ് അതെല്ലാം മാറ്റണേ അല്ലാ എല്ലാം നീ മാറ്റണേ റബ്ബേ കൊടുക്കണേ റബ്ബേ കൊളസ്ട്രോൾ പോലെ ഷുഗർ പോലെ വെരിക്കോസ് പോലെ എന്തെല്ലാം രോഗങ്ങളുണ്ടോ അതെല്ലാം നീ തുടക്കണേ അല്ലാഹും إنك أنت السميع, السميع الأليم وتب علينا آه إنك أنت آه التواب الرحيم آمين برحمتك يا, آه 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 يا, آه يا آه آه أرحم الراحمين